എല്ലാ രാജ്യങ്ങളും തീവ്രവാദത്തിനും ഭീകരതയ്ക്കും എതിരായി നിലകൊള്ളാൻ തുടങ്ങി. ട്രംപ് അധികാരത്തിലേറിയതോടുകൂടി അത് അനിവാര്യമാണ് എന്ന് മറ്റ് രാജ്യങ്ങൾക്കും തോന്നിത്തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് എല്ലാ രാജ്യങ്ങളും ഭീകരവാദത്തിനും രാജ്യവിരുദ്ധതയ്ക്കും തീവ്രവാദത്തിനും എതിരെ അണിനിരക്കാനും കാരണമായത്. വിദ്യാഭ്യാസത്തിന് അമേരിക്കയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികൾ വിസ നിബന്ധനകൾ പാലിക്കണം എന്നാണ് US പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല പ്രതിഷേധക്കാരെ ആദ്യം തന്നെ കയ്യാമം വെക്കാൻ ട്രംപ് തീരുമാനിച്ചത്. അമേരിക്കയുടെ നിലനിൽപ്പിനു വേണ്ടി, അമേരിക്കയിലെ ജനതയ്ക്ക് സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി അമേരിക്കയിൽ താമസിക്കണമെങ്കിൽ രാജ്യത്ത് നിന്ന് ഭീകരതയെയും തീവ്രവാദികളെയും ഇല്ലാതാക്കിയേ തീരൂ എന്ന ഒറ്റ ശാഠ്യക്കാരനാണ് ട്രംപ്. ബൈഡൻ എല്ലാവരോടും മൃദു സമീപനം സ്വീകരിച്ചതുകൊണ്ട് തന്നെ അമേരിക്കയിൽ പാകിസ്ഥാനേക്കാളേറെ തീവ്രവാദികൾ തഴച്ചു വളരുന്ന സാഹചര്യമുണ്ടായി. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ തുർക്കിയിൽ നിന്നുള്ള വിദ്യാർത്ഥിയുടെ വിസ റദ്ദാക്കിയതിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റുഡൻസ് വിസ നൽകുന്നത് പഠിക്കാനാണെന്നും അല്ലാതെ സാമൂഹിക പ്രവർത്തനത്തിനല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ പിന്തുണച്ചു എന്നാരോപിച്ച് തുർക്കിയിൽ നിന്നുള്ള റുമേയ ഓസ്റ്റർക്ക് എന്ന വിദ്യാർത്ഥിനിയുടെ വിസ റദ്ദാക്കി നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. ടഫ്റ്റ്സ് സർവകലാശാലയിലെ PhD വിദ്യാർത്ഥിനിയാണ് ഓസ്റ്റർക്ക്. എന്നാൽ ഇവരെ നാടുകടത്താനുള്ള തീരുമാനത്തെ ഫെഡറൽ കോടതി താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ വിസ നൽകുന്നത് പഠിക്കാനും ബിരുദം നേടാനുമാണ്, നമ്മുടെ സർവകലാശാലകളെ കീറിമുറിക്കുന്ന സാമൂഹിക പ്രവർത്തനത്തിനല്ല. അതുകൊണ്ട് അവരുടെ വിസ റദ്ദാക്കേണ്ടി വന്നു എന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന്റെ പേരിൽ ഒട്ടേറെ വിദേശ വിദ്യാർത്ഥികളെ ഫെഡറൽ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥിനി സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസനാണ് അമേരിക്കയിൽ നിന്ന് സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയത്. നാട്ടിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥിനിയുടെ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ US Homeland Security Secretary Kristi Noem സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കൊളംബിയ സർവകലാശാല ക്യാമ്പസിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് മഹ്മൂദ് ഖലീൽ എന്ന പൂർവ്വ വിദ്യാർത്ഥി US-ൽ അറസ്റ്റിലായിരുന്നു. ഇയാളുടെ ഗ്രീൻ കാർഡും അധികൃതർ റദ്ദാക്കി. ലെഖ കോഡിയ എന്ന വിദ്യാർത്ഥിനിയും പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിന് US-ൽ അറസ്റ്റിലായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പൊ അമേരിക്കയിലാണ് പഠിക്കുന്നതിന് വേണ്ടി പോയവർ പ്രതിഷേധ സമരത്തിനും ഹമാസിനെ വളർത്താനും ഇറങ്ങിയപ്പോൾ പണി കിട്ടിയത്. നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇത് തന്നെയല്ലേ? ജോലിക്കാണ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ. ഇപ്പൊ മുംബൈയില് പോലീസ് നടപടികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി പിന്നെ എന്താണ് ഗോവണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ട്രാൻസ്ജെൻഡറുകളായിട്ട് ലൈംഗിക തൊഴിലാളി ആളുകളെ പിടിച്ചത്, ലൈംഗിക തൊഴിലാളികളായിട്ടുള്ള ആളുകളെ പിടിച്ചത്. അവർ ആ ജോലി ചെയ്ത് ജീവിച്ചിരുന്ന ആളുകളാ. 8 ബംഗ്ലാദേശികള് കഴിഞ്ഞ 5-ാം തീയതി, കഴിഞ്ഞ ഏതാണ്ട് 5-6 വർഷമായിട്ട് അവര് മുംബൈയിൽ താമസിക്കുകയാണ് എന്നാണ് പോലീസ് പറഞ്ഞത്. കഴിഞ്ഞ 5-ാം തീയതിയാണ് സംശയാസ്പദമായി ഇവരെ കാണുകയും ഫോളോ ചെയ്യുകയും ചെയ്തത് ആളുകൾ. ബൈസാഖി ഖാൻ, റിഡോയ് മിയ, പഖി, മറൂഫ് ഇക്ബാൽ ധാലി, എന്താണ് ശാന്തകാന്ത്, അങ്ങനെ കുറെ ആളുകൾ, അഫ്സൽ ഹുസൈൻ, മിസാനുർ കോളിൻ, അമീർ ഖാൻ, ഇവരെ എല്ലാവരെയും അധികൃതർ പിടിച്ചെടുത്തു. തന്നെയുമല്ല, ഇവരെ ഉടൻ തന്നെ നാട് കടത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വേറൊരു രാജ്യത്ത് അനധികൃതമായി വ്യാജരേഖകളിൽ വന്നിട്ട് ഇതുപോലെ ചെയ്താൽ നമ്മൾ വെറുതെ വിടുവോ? നമ്മുടെ രാജ്യത്ത് സമാധാനത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം സമാധാനവും സന്തോഷവും തകർക്കുന്നതിന് വേണ്ടി ബംഗ്ലാദേശികൾ ഈ രൂപത്തിൽ നമ്മുടെ രാജ്യത്ത് കുടിയേറിയാൽ നമ്മൾ ക്ഷമിക്കുമോ? പിന്നെങ്ങനെയാണ് അമേരിക്കയിൽ പോയിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യാനും തീവ്രവാദികൾക്ക് ജയ് വിളിക്കാനും കഴിയുന്നത്? അമേരിക്ക വെറുതെ വിടുവോ? നമ്മൾ വിചാരിക്കുന്നത്ര നിസ്സാരമല്ല ഇത്, ചെറിയ കണക്കുകളുമല്ല. 23 ലക്ഷം ബംഗ്ലാദേശികൾ കേരളത്തിൽ മാത്രം അനധികൃതമായി താമസിക്കുന്നു എന്നാണ് അനൗദ്യോഗിക കണക്ക്. 23 ലക്ഷം എന്ന് പറയുമ്പോൾ ചെറിയ സംഖ്യയാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ജില്ല ഒന്നിന് എത്ര പേരെ വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്താലാണ് 23 ലക്ഷം ബംഗ്ലാദേശികളെ കിട്ടുക? എറണാകുളം പെരുമ്പാവൂര് നിറഞ്ഞു ഇവരെ കൊണ്ട്. ഇവർക്ക് മൊത്തം പാസ്പോർട്ടുണ്ട്, റേഷൻ കാർഡുണ്ട്, വ്യാജ ആധാർ കാർഡുകളുണ്ട്, ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇനി പിണറായി വിജയനെ മലയാളികൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തത് ഇവർക്ക് പൗരത്വം കൊടുക്കാനാണോ എന്ന ചോദ്യം ഇവിടെ ഉയരുകയാണ്. ഇദ്ദേഹം ശരിക്കു പറഞ്ഞാൽ ആരുടെ മുഖ്യമന്ത്രിയാണ്? ബംഗ്ലാദേശിന്റെ മുഖ്യമന്ത്രിയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണോ എന്ന ചോദ്യമല്ലേ ഇവിടെ അവശേഷിക്കേണ്ടത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് തന്റെ അധികാര കസേര നിലനിർത്തുന്നതിനു വേണ്ടി രാജ്യ താൽപര്യത്തെ പോലും ബലി കഴിച്ച് രാജ്യദ്രോഹത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ലേ ഇവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്നത്? ഇവരെ സംരക്ഷിക്കുന്നു, ഇവർക്ക് വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ചെയ്യുന്നു, ഇവരെ അതിഥി തൊഴിലാളികൾ എന്നേ വിളിക്കാൻ പാടുള്ളൂ, അവരെ ആദരിച്ച് ആനയിക്കണം. ഏറ്റവും ഒടുവിൽ അവർക്കൊരു നോമ്പുതുറ സൽക്കാരവും ഏർപ്പെടുത്തിയിരിക്കുന്നു സലഫി പ്രസ്ഥാനം. അനധികൃത ബംഗ്ലാദേശികള് കേരളത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണ്.
ഈ 23 ലക്ഷത്തോളം ആളുകൾ അനധികൃതമായി ഈ ബംഗ്ലാദേശി പൗരന്മാർ വ്യാജരേഖകളുടെ പിൻബലത്തിൽ കേരളക്കരയിൽ കഴിയുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം. മുസ്ലിം പ്രീണനം ലക്ഷ്യമാക്കി പിണറായി സർക്കാർ ഇവരെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? ഇപ്പോൾ നടത്തുന്ന ചില അറസ്റ്റുകൾ പ്രഹസനമാണ് എന്ന് തന്നെയല്ലേ നമുക്ക് തോന്നൂ. ഇവരെ ഒന്നടങ്കം ഡീപ്പോർട്ട് ചെയ്യണ്ടേ? ഡിറ്റൻഷൻ സെന്ററിലാക്കണ്ടേ? സർക്കാരിന്റെ അനാസ്ഥ തീവ്രവാദം രാജ്യത്തെ വിഴുങ്ങുന്നതിന് കാരണമാകത്തില്ലേ? 23 ലക്ഷം എവിടെ കിടക്കുന്നു? ഒന്നോ രണ്ടോ എവിടെയെങ്കിലും പിടിക്കപ്പെടുന്ന സംഖ്യകൾ എവിടെ കിടക്കുന്നു എന്ന് നോക്കിയാൽ മതി. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞ് സമരം ഏറ്റവും കൂടുതൽ നടന്നത് എവിടെയാ? കേരളത്തിൽ. അതിന്റെ കാരണം ഇന്നൽ ആക്കില യക്ഫിയൽ ഇഷാറ, ബുദ്ധിമാന് സൂചന മതിയെന്ന. ഇവരെ പോലെയുള്ള ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികൾ ഈ കേരളം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുക. ഞമ്മന്റെ ആളുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കേരളത്തിലെ ഞമ്മന്റെ ആളുകൾ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. 23 ലക്ഷം ബംഗ്ലാദേശികൾ കേരളത്തിൽ താമസിച്ചു വരുമ്പോൾ ഒളിച്ച് താമസിച്ചാലും ശരി, ഇനി അതല്ല വ്യാജരേഖകളിൽ താമസിച്ചാലും ശരി, പാസില്ലാത്ത ഒരൊറ്റ മലയാളി പോലും വാളയാറിനപ്പുറം കടക്കാൻ പാടില്ല. ഇത് കേരളമാണ്. അതിഥി തൊഴിലാളികൾ മാറി ഇതര സംസ്ഥാനമായി പോയി ഇപ്പോൾ. നാളെ ഇവരെയൊക്കെ ബംഗാളികൾ എന്ന് എഴുതിത്തള്ളി ഈ വിഷയത്തെ ലളിതവൽക്കരിക്കുന്നതും നമുക്ക് തന്നെ കാണാം. നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികൾ കേരളത്തിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് കേന്ദ്രത്തോട് കേരളം ആശങ്കയറിയിച്ച് കത്തെഴുതിയത് നമുക്ക് ഓർമ്മയുണ്ടാവും. എന്തിനാണ് ഈ കോലാഹലം കേരളത്തിൽ നടക്കുന്നത്? നമുക്ക് നമ്മുടെ രാജ്യമാണ് വലുത്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. ഇതാരോട് പറയാനാ, എന്നിവര് മനസ്സിലാക്കാനാ. നന്ദി.